നമസ്കാരം. പന്നിയും നാസർ ഫൈസി കൂടത്തായിയും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. അവസാന ഭാഗം വരെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമന്റായി രേഖപ്പെടുത്തുമല്ലോ. Wayanad ദുരന്തം ഉണ്ടായതിനു പിന്നാലെ DYFI പ്രഖ്യാപിച്ച ദുരിതാശ്വാസ പദ്ധതികൾക്കായി അവർ പണം സമാഹരിക്കാൻ വിവിധ പരിപാടികൾ നടത്തുന്നുണ്ട്. ബിരിയാണി ചലഞ്ചും തട്ടുകടയിടലും തുടങ്ങി വിവിധ പരിപാടികളാണ് DYFIയുടെ പ്രാദേശിക കമ്മിറ്റികൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിൽ ചില മേഖലാ കമ്മിറ്റികൾ പന്നിയിറച്ചി ചലഞ്ചാണ് സംഘടിപ്പിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് പന്നിയിറച്ചി വിതരണം ചെയ്യുകയും അതുവഴി സ്വരൂപിക്കുന്ന തുക ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാനുള്ള DYFIയുടെ പൊതുവായ ഫണ്ടിലേക്ക് ഉപയോഗിക്കുകയും ചെയ്യുക എന്നതാണ് പരിപാടി. നേരത്തെ DYFI Beef Fest സംഘടിപ്പിച്ച അവസരത്തിൽ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു ഈ Pork Challenge, Pork Fest നടത്താൻ ധൈര്യമുണ്ടോ എന്നത്. ആ രീതിയിൽ കൂടി ഇപ്പോഴത്തെ ഈ Pork ചലഞ്ചിനെ ഇടത് അനുകൂലികൾ ആ ഒരു രീതിയിൽ കൂടി ഉയർത്തിക്കാട്ടി സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് സാക്ഷാൽ Nasar Faizy Koodathayi കടന്നു വരുന്നത്. ചലഞ്ചിൽ ഒളിപ്പിച്ച് കടത്തുന്ന മതനിന്ദ എന്ന തലക്കെട്ടിലാണ് നാസർ ഫൈസി സാഹിബിന്റെ കുറിപ്പ്. മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. Wayanad ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അതറിഞ്ഞുകൊണ്ട് DYFI Kothamangalam committee അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ്. Wayanad ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം അതുകൊണ്ട് കിട്ടുന്ന വരവ് Wayanad ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല. ഇതാണ് സാഹിബിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അനുവദനീയമായ ഭക്ഷണം മാത്രമേ വിളമ്പാവൂ എന്നൊക്കെ പ്രഖ്യാപിക്കുന്നത് ഫാസിസമാണ്. ബീഫ് കഴിക്കരുത് എന്ന നിബന്ധന ഹിന്ദുത്വവാദികളിൽ നിന്നും ഉണ്ടാകുമ്പോൾ ഉയർന്നതിന് സമാനമായ പ്രതിഷേധം തന്നെ ഇവിടെയും ഉയരേണ്ടതുണ്ട്. പന്നിയിറച്ചി വിളമ്പിയതിന് ആരെയും തല്ലിക്കൊന്നിട്ടില്ല എന്ന വാദമൊക്കെ ബാലിശമാണ്. Islam മതത്തിൽ അനുവദനീയമായ കാര്യങ്ങൾ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒട്ടും ഭൂഷണമല്ല. ഇനി നാസർ ഫൈസി കൂടത്തായിയുടെ വാദം ഒന്നുകൂടി പരിശോധിക്കാം. അവിടെ Islam ഇന് അനുവദനീയമല്ലാത്ത മാർഗത്തിലൂടെ ഉണ്ടാക്കുന്ന പണം കൊണ്ടുള്ള സഹായങ്ങൾ Islam മതവിശ്വാസിക്ക് നൽകുന്നത് അവഹേളനമാണ് എന്നതാണ് സാഹിബിന്റെ വാദത്തിന്റെ രത്നച്ചുരുക്കം.
Wayanad ദുരന്തത്തിൽപ്പെട്ട ഒരു വെജിറ്റേറിയൻ ഭക്ഷിക്കുന്ന ഒരാൾ പറയുന്നു, ഒരു ചിക്കൻ കടക്കാരൻ നൽകുന്ന സംഭാവന കൊണ്ട് എനിക്ക് ആ സംഭാവനയിൽ നിന്നുള്ള സഹായം എനിക്ക് നൽകരുതെന്ന് അങ്ങനെ പറഞ്ഞെന്ന് കരുതുക. ഉടൻ തന്നെ അയാളുടെ ബ്രാഹ്മണിക്കൽ ഹെജിമണി ഉൾപ്പെടെ തപ്പിയെടുത്ത് അയാളെ മൗദൂദി ബുദ്ധിജീവികൾ വലിച്ചു കീറി ഒട്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതേ വലിച്ചു കീറി ഒട്ടിക്കലിന് നാസർ ഫൈസി സാഹിബും അർഹനാണ്. എത്ര ബുദ്ധിജീവികൾ നാസർ ഫൈസിയെ പേരിനെങ്കിലും വിമർശിക്കും എന്ന് കാത്തിരുന്ന് കാണാം. Islam ഇന് നിഷിദ്ധമാക്കപ്പെട്ട ഭക്ഷണം വിറ്റുകിട്ടുന്ന പണം കൊണ്ട് DYFI നിർമ്മിച്ചു നൽകുന്ന വീട് മുസ്ലിങ്ങൾ സ്വീകരിക്കരുത് എന്നാണ് സത്യത്തിൽ സാഹിബ് പറഞ്ഞു വെക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരു Muslim അത് സ്വീകരിച്ചാൽ അയാളും കുടുംബവും മതനിന്ദ ചെയ്തതായി പോലും കണക്കാക്കപ്പെടും എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് ഇത്. മതം കൊണ്ട് കളിക്കുന്ന ആർക്കും അനുകരിക്കാവുന്നതും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ദുരന്ത മുഖങ്ങളിൽ പോലും മതം കുത്തിക്കയറ്റുന്നതുമായ ഒരു നീചവും അപകടകരവുമായ ഒരു പ്രവൃത്തിയാണ് നാസർ ഫൈസി കൂടത്തായി ഈ ചെയ്തിരിക്കുന്നത്. ദുരന്തത്തിൽപ്പെട്ട് മുങ്ങിത്താഴുന്നവന്റെ നേർക്ക് കരങ്ങൾ നീട്ടുമ്പോൾ അത് ഹിന്ദുവിൻ്റെതാണോ മുസ്ലിമിൻ്റെതാണോ വിശ്വാസിയുടേതാണോ കാഫിറിൻ്റെതാണോ എന്ന് നോക്കി വേണം നീട്ടാൻ. മുങ്ങിത്താഴുന്ന ഒരു വിശ്വാസിയെ രക്ഷിക്കാനായി കാഫിർ കൈകൾ നീട്ടുന്നതിലും വലിയൊരു അവഹേളനം വേറെയില്ല എന്നാണ് സാഹിബ് പറഞ്ഞു വെക്കുന്നത്. നാസർ ഫൈസി കൂടത്തായിയുടെ പോസ്റ്റിന് താഴെയായി ഫേസ്ബുക്ക് ഫീഡിൽ തന്നെ ഒരു ബാങ്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്തതായിട്ടുള്ള ഒരു പോസ്റ്റ് കണ്ടു. Islam ഇൽ പലിശ ഹറാമാണ്, ലോട്ടറി ഹറാമാണ്, മദ്യം ഹറാമാണ്. ഇങ്ങനെയൊക്കെയുള്ള പണം കൊണ്ട് സർക്കാർ നൽകുന്ന സഹായങ്ങൾ മുസ്ലിങ്ങൾക്ക് സ്വീകരിക്കാമോ എന്നത് സംബന്ധിച്ചും നാസർ ഫൈസി കൂടത്തായി അഭിപ്രായം പറയുമെന്ന് കരുതുന്നു. കേരളത്തിൽ നിന്നും IS സ്വാധീന പ്രദേശങ്ങളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാനായി ഉപയോഗിച്ച ഒരു പ്രധാനപ്പെട്ട വാദം തന്നെയാണ് നാസർ ഫൈസി ഇവിടെ ആവർത്തിച്ചുയർത്തുന്നത്. അനിസ്ലാമികമായ മാർഗങ്ങളിലൂടെ പണം സ്വരൂപിക്കുന്ന അനിസ്ലാമികമായ ഭരണ സംവിധാനമുള്ള ഇന്ത്യയിൽ നിന്നും ഇസ്ലാമിക ജീവിത രീതിയുള്ള ഒരു പ്രദേശത്തേക്ക് കുടിയേറുക എന്നതായിരുന്നു ആ മോഹന വാഗ്ദാനം. Islam ഇനെ അപരവൽക്കരിക്കുന്നതും ഒറ്റപ്പെടുത്തുന്നതുമൊക്കെ പ്രാഥമികമായി ചെയ്തു വെക്കുന്നത് നാസർ ഫൈസിയെ പോലെയുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ തന്നെയാണ് എന്ന യാഥാർത്ഥ്യം കൂടി ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. നാസർ ഫൈസി പറയുന്ന കാര്യങ്ങൾ മതം പറയുന്നത് പ്രകാരമുള്ളതാണെന്നും അതിൽ യാതൊരുവിധ തെറ്റില്ലെന്നും ഒക്കെ വാദിക്കുന്ന ചിലരെയും കാണാം.
എല്ലാ മതങ്ങളും തീവ്രമായതും ഇതര വിഭാഗത്തോട് അല്ലെങ്കിൽ ഇതര വിശ്വാസികളോട് ശത്രുത കാണിക്കുന്ന ആശയങ്ങളുള്ളവയുമൊക്കെ തന്നെയാണ്. ഒരു സിവിലൈസ്ഡ് ആയിട്ടുള്ള ഇന്ത്യ പോലുള്ള അല്ലെങ്കിൽ ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് അത്തരം തീവ്രത പ്രകടിപ്പിക്കാതിരിക്കുക, സ്വയം നവീകരിക്കുക എന്നതാണ് ഇവിടെ ചെയ്യേണ്ട കാര്യം. അതല്ലാതെ തീവ്ര മതാശയങ്ങൾക്ക് കൈയടിച്ചാൽ വലിയ വില തന്നെ നമ്മുടെ സമൂഹം നൽകേണ്ടി വരും. മതവും ദൈവവും മതപണ്ഡിതരുമൊക്കെ സമൂഹത്തെ പലതരത്തിൽ വേർതിരിക്കുമ്പോൾ, ഭക്ഷണത്തിന്റെ പേരിൽ ഒറ്റപ്പെടുത്തുകയും തല്ലിക്കൊല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം മനുഷ്യനായിരിക്കുക എന്നത് തന്നെയാണ്. മനുഷ്യത്വത്തെ, ജനാധിപത്യ മൂല്യങ്ങളെയൊക്കെ തള്ളിപ്പറയുന്ന മതങ്ങളെയും രാഷ്ട്രീയത്തെയും പടിക്കപ്പുറത്ത് നിർത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. പന്നി മാംസം കഴിക്കുന്നവനും ബീഫ് കഴിക്കുന്നവനും പച്ചക്കറി കഴിക്കുന്നവനും പരസ്പരം പ്രണയിക്കാനും ഒരു തീമേശയിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും സാധിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.